മകന് സംഭവിച്ച അപകടത്തിന്റെ നിജസ്ഥിതി അറിയാതെ ഒരു കുടുംബം. അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പുതുപ്പറമ്പിൽ ബിനോജ് മോഹനാണ് അപകടത്തെ തുടർന്ന് 107 ദിവസമായി അബോധാവസ്ഥയിൽ തുടരുന്നത്. 2023 ഒക്ടോബർ 24-ന് രാത്രി 10 മണിയോടെയാണ് വീടിന് മുൻപിൽ ഗുരുതര പരിക്കുകളോടെ ബിനോജിനെ വീട്ടുകാർ കണ്ടത്.
അപകടത്തെ തുടർന്ന് പിതാവ് പല ആശുപത്രികളിലും കയറിയിറങ്ങി. പിന്നീട് പാലായിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇതിനിടയിൽ പല ഓപ്പറേഷനുകളും നടന്നു. എന്നാൽ ഫലമുണ്ടായില്ല. ഇതോടെ മാസങ്ങളായി ബിനോജ് വീട്ടിൽ അബോധാവസ്ഥയിൽ കഴിയുകയാണ്. അപകടം നടന്ന് 107 ദിവസം പിന്നിട്ടിട്ടും അബോധാവസ്ഥയിൽ കഴിയുന്നതിനാൽ എന്താണ് സംഭവിച്ചതെന്നത് ആർക്കുമറിയില്ല. ഇത് പോലീസ് അന്വേഷണത്തെയും ബാധിച്ചതായി ബിനോജിന്റെ പിതാവ് പറയുന്നു.
ഇത് സംബന്ധിച്ച് ഉപ്പുതറ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. അവരുടെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് തോന്നിയപ്പോഴത്തേക്ക് ഇടുക്കി എസ്പിക്ക് പരാതി ഞാൻ കൊടുത്തു. എസ്പി ആ അന്വേഷണം ഉപ്പുതറ പോലീസിൽ തന്നെ ഏൽപ്പിച്ചു. ഉപ്പുതറ പോലീസ് കാര്യമായ രീതിയിലൊന്നും അന്വേഷിച്ചില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ഒന്നും അന്വേഷിച്ചില്ല. എൻ്റെ മകൻ്റെ ഫോൺ പരിശോധിച്ചിട്ടില്ല. ഇവൻ്റെ വസ്ത്രവും സാധനവും ഇരുന്ന സ്ഥലം ഞാൻ കാണിച്ചു കൊടുത്തിട്ട് അത് അവരോട് ചോദ്യം പോലും ചെയ്തിട്ടില്ല. അവർ ലാസ്റ്റ് ഈ കഴിഞ്ഞ 30-ാം തീയതി ഒരു 3 മണിയോടുകൂടി എന്നെ ഉപ്പുതറയിലെ ഒരു ASI വന്ന് കണ്ട് പറയുന്നു, ഈ കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകില്ല, കേസ് അവസാനിപ്പിക്കുകയാണ്, നിങ്ങൾ ഈ പേപ്പറിൽ ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഏതൊക്കെയാലും ഈ കേസ് അവസാനിപ്പിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒപ്പ് വിട്ട് തരുന്നില്ലെന്ന് പറഞ്ഞാൽ ആ പോലീസ് ഉദ്യോഗസ്ഥനെ പറഞ്ഞു വിടുകയും ചെയ്തു. ഇതാണ് ഇതിൽ നടന്നിട്ടുള്ള സംഭവം. അതുകൊണ്ട് മാധ്യമങ്ങളുടെ സഹായങ്ങൾ എനിക്കുണ്ടാകണം. ഈ ധർമ്മസങ്കടത്തിൽ എൻ്റെ ഏക മകൻ്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണക്കാരായ ആരായാലും അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ മുഖ്യമന്ത്രിക്കും DGPക്കും മനുഷ്യാവകാശ കമ്മീഷനും അതിൻ്റെ കോപ്പി ജില്ലാ പോലീസ് സൂപ്രണ്ടിനും ഇടുക്കി ജില്ലാ പോലീസ് സൂപ്രണ്ടിനും DYSPക്കും കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ട നിയമ സഹായങ്ങൾ ചെയ്യണം. ഈ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം.
2023 ഒക്ടോബർ 24-ാം തീയതിയാണ് ചപ്പാത്തിലേക്ക് പോയി മടങ്ങിയ ബിനോജിന് അപകടമുണ്ടായത്. സംസ്ഥാന പാതയിൽ ഒരാൾ വാഹനാപകടത്തിൽ കിടക്കുന്നത് യാത്രക്കാർ കാണുകയും ബിനോജിന്റെ വീട്ടിൽ തിരക്കുകയും ചെയ്തപ്പോഴാണ് വീട്ടുകാർ പോലും വിവരമറിയുന്നത്. തുടർന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. സംഭവത്തിൽ ഉപ്പുതറ പോലീസിൽ പരാതിയും നൽകി. എന്നാൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് കണ്ട് ഇടുക്കി എസ്പിക്ക് കുടുംബം വീണ്ടും പരാതി നൽകി. എന്നാൽ വീണ്ടും അന്വേഷണം ഉപ്പുതറ പോലീസിന് കൈമാറുകയായിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ അന്വേഷണം ഉണ്ടായിട്ടില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ബിനോജ് കിടന്നിടത്തു നിന്നും ഏതാനും മീറ്ററുകൾ മാറി ബിനോജിന്റെ ബാഗ് കണ്ടെത്തിയെങ്കിലും ഇത് എങ്ങനെ അവിടെ എത്തിയെന്ന് പരിശോധിക്കാനോ ഫോൺ പരിശോധിക്കാനോ പോലും പോലീസ് തയ്യാറായില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കൂടാതെ കേസന്വേഷണം നിർത്തുകയാണെന്ന് പോലീസ് അറിയിച്ചതായും കുടുംബം പറയുന്നു. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും ഡിവൈഎസ്പിക്കും പരാതി നൽകിയിരുന്നു. അയൽവാസിയുമായി മുൻപ് തർക്കം ഉണ്ടാവുകയും പോലീസ് കേസിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. അന്നും സമാനമായ രീതിയിൽ അപകടമുണ്ടാക്കാൻ അയൽവാസി ശ്രമിച്ചിരുന്നതായാണ് കുടുംബത്തിന്റെ ആരോപണം. അതുകൊണ്ട് തന്നെ ബിനോജിന്റെ നിലവിലെ അവസ്ഥയ്ക്ക് പിന്നിൽ ദുരൂഹതയുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. സംഭവത്തിൽ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു.